മാർക്കറ്റ് അടച്ചു. ഇപ്പോൾ ഞാൻ ലേറ്റസ്റ്റ് ആയിട്ടുള്ള വാർത്തകളൊക്കെ നോക്കി. ഇന്ത്യ പാകിസ്ഥാൻ ടെൻഷൻ വീണ്ടും കൂടിയേക്കാണ്. പിന്നെ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗോൾഡ് അറിയാലോ, എഴുപത്തി രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപതിലായിരുന്നു അവസാനിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എഴുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപതാണ് ഇന്നലെ ഇന്നലെ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ഇന്നിപ്പോൾ മാർക്കറ്റ് ക്ലോസ് ചെയ്തപ്പോൾ ഇൻ്റർനാഷണൽ മാർക്കറ്റും ഇന്ത്യൻ മാർക്കറ്റും ഞാൻ നോക്കി. കാരണം ഈ ഇന്ത്യ പാക് ടെൻഷൻ കാരണം രൂപയുടെ അടിസ്ഥാനത്തിൽ ഡോളറിന് വിപരീതമായിട്ട് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ ഡോളർ ലെവലിൽ സ്വർണ്ണവില ഇന്നലെയും നല്ല പോസിറ്റീവ് ടെറിട്ടറിയിലായിരുന്നു, ഇപ്പോഴും പോസിറ്റീവ് ടെറിട്ടറിയിലാണ് മാർക്കറ്റ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. രൂപ അടിസ്ഥാനത്തിൽ ഞാൻ നോക്കിയപ്പോൾ അതും പോസിറ്റീവ് ടെറിട്ടറിയിൽ തന്നെയാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത് മാർക്കറ്റ്. ബട്ട് ഇന്ന് കേരളത്തിൽ രൂപയുടെ അടിസ്ഥാനത്തിൽ നമ്മൾ മൊത്തം കണക്കുകൾ എടുത്ത് നോക്കുകയാണെങ്കിൽ ഇന്ന് കേരളത്തിൽ സ്വർണ്ണവിലയിൽ മാറ്റമില്ലാതിരിക്കുകയോ അല്ലെങ്കിൽ ഒരു ചെറിയ സംഖ്യയുടെ മാറ്റം, അത് എൺപത് രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയാണുള്ളത് ആ ഒരു നോക്കുകയാണെങ്കിൽ പോസിറ്റീവ് ടെറിട്ടറിയിലാണെങ്കിലും. അപ്പോൾ സ്വർണ്ണവിലയിൽ വലിയ മാറ്റങ്ങൾക്ക് സാധ്യതയില്ലാത്ത നിലയിലാണ് മാർക്കറ്റ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. ഇനി പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഡോളറും രൂപയും കണക്ക് ഞാൻ എടുത്ത് നോക്കിയല്ലോ. അപ്പോൾ ഇവിടെ യുദ്ധം വലിയ രീതിയിൽ ഇന്ത്യ പാക് ടെൻഷൻ ഉണ്ടല്ലോ. അപ്പോൾ ഡോളറിന് വിപരീതമായി ഇത് എന്തെങ്കിലും നോക്കുമ്പോൾ വലിയ രീതിയിലുള്ള മാറ്റങ്ങളൊന്നും എന്തില്ല, രൂപക്കില്ല. ഡോളറിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അങ്ങനെ സംഭവങ്ങൾ, I mean ഇന്നലെ മൂവ്മെൻറ്റുകൾ മറ്റും നടത്തുന്നുണ്ടാവും. സ്വർണ്ണവിലയിലേക്ക് വരുമ്പോൾ അങ്ങനത്തെ വലിയ രീതിയിലുള്ള ഒരു മാറ്റങ്ങൾ ഇതുവരെ വന്നിട്ടില്ല. പക്ഷേ ഇപ്പോൾ യുദ്ധം ഞാൻ നോക്കിയപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നോക്കിയപ്പോൾ യുദ്ധത്തിൻ്റെ ടെൻഷൻ ഒന്നുകൂടി കൂടിയിട്ടുണ്ട്. അതുകൊണ്ട് സ്വർണ്ണവില ഇനിയും വലിയ രീതിയിൽ മുകളിലേക്ക് വേഗം പോയേക്കും.